സമസ്ത-ലീഗ് പ്രശ്നപരിഹാര ചർച്ച കോഴിക്കോട് ആരംഭിച്ചിരിക്കുന്നു. Sadiq Ali Thangal, PK Kunhalikutty, Jifri Muthukoya Thangal, MT Abdulla Koya Musliyar എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. AK Abhilash ചേരുന്നു. AK Abhilash, Samastha League തർക്കം പരിഹരിക്കുന്നതിനുള്ള മറ്റൊരു ചർച്ചയായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ചർച്ചയിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടല്ലേ ലീഗിനും സമസ്തയ്ക്കും ഒരുപോലെ?
തീർച്ചയായിട്ടും ആ പ്രതീക്ഷകളുണ്ട്. പ്രധാനമായും റംസാൻ മാസം നാളെ ആരംഭിക്കാൻ പോവുകയാണ്. അതിനു മുമ്പായി തന്നെ ഈ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാവണമെന്ന് തന്നെയാണ് ഇരു നേതൃത്വവും ആലോചിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഇരു വിഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ PK Kunhalikutty, അതോടൊപ്പം തന്നെ സാദിഖ് അലി തങ്ങൾ എന്നിവർ മുസ്ലിം ലീഗിനെ പ്രതിനിധീകരിച്ചും അതോടൊപ്പം തന്നെ സമസ്തയെ പ്രതിനിധീകരിച്ച് Jifri Muthukoya Thangal, MT Abdulla Koya Musliyar, PP Umar Musliyar Koyyode എന്നിവരും മായിൻ ഹാജി, അബ്ദുൾ സമദ് പൂക്കോട്ടൂർ, നാസർ ഫൈസി കൂടത്തായി, ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്നിവർ വിവിധ രണ്ട് ഗ്രൂപ്പുകളുമായി നിൽക്കുന്ന അവരുടെ കൂട്ടത്തിലുമായി തന്നെയാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. നേരത്തെ നമുക്കറിയാം, മുസ്തഫ ഫൈസിയെ മുശാവറ അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള വിഷയങ്ങളാണ് സമസ്തയിൽ ഉയർന്നു വന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു ചർച്ചയിലേക്ക് വരികയും ചെയ്തത്. കാരണം മുസ്തഫ ഫൈസിയെ തിരിച്ചെടുക്കണമെന്നുള്ള ഒറ്റ അജണ്ടയിൽ നിന്ന് നിൽക്കുകയാണ് മുസ്ലിം ലീഗ്. കാരണം അദ്ദേഹത്തെ തിരിച്ചെടുക്കാതെ യാതൊരു തരത്തിലുള്ള സമവായ നീക്കങ്ങളോടും അംഗീകരിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ തിരിച്ചെടുക്കണമെന്നുള്ള നിർദ്ദേശം മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് വരുന്നു. നേരത്തെ തന്നെ സമസ്ത നേതൃത്വവും അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നേതൃത്വവും ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിരുന്നു. പക്ഷേ മുശാവറ യോഗം എടുത്തിരിക്കുന്ന ഒരു തീരുമാനം അത് മുശാവറ യോഗത്തിൽ തന്നെയാണ് തിരുത്തേണ്ടത് അല്ലെങ്കിൽ മാറ്റേണ്ടത് എന്നുള്ള ഒരു അഭിപ്രായമാണ് മറുഭാഗത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഏതായാലും ഇന്ന് നടക്കുന്ന ഈ ചർച്ചയിൽ സമവായം ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇരു വിഭാഗവും പങ്കുവെക്കുകയും ചെയ്തത്. നമുക്കറിയാം, നേരത്തെയും സമാനമായ രീതിയിൽ ഒരു ചർച്ച നടത്താൻ ഒരു ആലോചനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് വിരുദ്ധരെന്ന് പറയുന്ന ഒരു പക്ഷം ഈ സമസ്തയ്ക്കകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ലീഗ് വിരുദ്ധരായ ആളുകൾ ആ ചർച്ചയിൽ നിന്ന് പിന്നോട്ട് പോവുകയും ചെയ്തത്. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ കൂടുതൽ കൈവിട്ടു പോകുന്ന ഒരു
ഓക്കെ, AK അഭിലാഷാണ് നമുക്കൊപ്പം ചേർന്നത്. ലീഗ് സമസ്ത യോഗം തുടരുകയാണ്.